ഞങ്ങളുടെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര നടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോഴിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് പുന്നപ്ര അപ്പച്ചൻ. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ പരം സിനിമകൾ അഭിനയിച്ച അപ്പച്ചൻ എൻ്റെ അടുത്തിരിപ്പുണ്ട്. അപ്പച്ചനിൽ നിന്നും നമുക്ക് മലയാള സിനിമാ വിശേഷങ്ങൾ അറിയാം. പുന്നപ്ര അപ്പച്ചൻ, നമസ്കാരം.
നമസ്കാരം.
എനിക്ക് അറിയാനുള്ളത്, എങ്ങനെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് അപ്പച്ചൻ കടന്നു വന്നത്? അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി പറയുക.
വളരെ ചുരുക്കി പറഞ്ഞാൽ, ചെറുപ്പം മുതലേ സിനിമ കാണുന്നത് വലിയ ഇഷ്ടമായിരുന്നു.
ആ ആ
അപ്പോൾ വളരെ ബന്ധപ്പെട്ടാണെങ്കിലും മാറ്റിനി സിനിമയ്ക്ക് എല്ലാ തിയേറ്ററുകളിലും വരുന്ന പുതിയ വരുമ്പോൾ ഞാൻ പോകുമായിരുന്നു.
ആ ആ
ഇപ്പോൾ പാലാട്ട് കോമൻ എന്ന് പറയുന്ന ഉദയായുടെ ചിത്രം അതിങ്ങനെ തിയേറ്ററിൽ ഓടി കണ്ടപ്പോൾ സത്യൻ സാറ് ഒരു ആനപ്പുറത്ത് വരുന്നൊരു സീനുണ്ട്.
ആ ആ ആ
ആ സീൻ കണ്ടപ്പോൾ എല്ലാവരും കൗതുകത്തോടെ നോക്കുന്ന ആനയേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് സത്യൻ സാറിൻ്റെ പൗരുഷവും ആ അഭിനയശേഷിയുമാണ്.
ആ ആ വല്ല വർഷം. അതെ അതെ. ആ
അപ്പോൾ അദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടാണ് ആ സീനിൽ വരുന്നത്.
ആ ആ
പാടാനൊന്നും അറിയാൻ പാടില്ലെങ്കിലും ചന്ദന പല്ലക്കിൽ വീട് കാണാൻ വന്ന ഗന്ധർവരാജകുമാര, അത് എ എം രാജ
ആ ആ നല്ല പാട്ടാണല്ലോ അതല്ലേ? ആ, അതാരാ പാടുന്നത്? ഓ, എന്നെ പഴയ പാട്ട്. അന്ന് യേശുദാസ് രംഗത്ത് വന്നിട്ടില്ലെന്ന് തോന്നില്ലേ?
അന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം.
ഓ ശരി. ആ ആ ആ ഏറ്റവും വലിയ വലിയ ഗായകനാണ്.
ആ പക്ഷേ എ എം രാജയൊക്കെ അന്നത്തെ ഏറ്റവും വലിയ പാട്ടുകാരാണ്. അപ്പോൾ ഈ പാട്ടെങ്ങനെ കണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരാഗ്രഹം മനസ്സിലുദിച്ചു, ഈ സിനിമയുടെ വലിയ സ്ക്രീനിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് എന്നെങ്കിലും ഒന്ന് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു.
ആ ആ ആ
പിന്നെ ആ ശ്രമം ആ ഭാഗത്തോട്ടായി.
ആ ആ
അങ്ങനെ ഞാൻ എവിടെ ഷൂട്ടിങ് നടന്നാലും ഓടിപ്പോവും.
ആ ആ ആ
അവിടെ ചെന്നാലൊന്നും ഒന്നും അടുത്തെങ്കിലും ചെല്ലാനൊക്കത്തില്ല, അങ്ങ് തിരിച്ചു പോരും. എങ്കിലും ആഗ്രഹം കൊണ്ട് പോകുന്നതാണ്.
അതെ അതെ. ആ
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ അറുപത്തിയെട്ട് അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ ഉദയായുടെ പടം പുന്നപ്ര വണ്ടാനം എന്ന് പറയുന്ന ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിൽ പടിഞ്ഞാറ് വശത്തുള്ള കടപ്പുറത്ത് നടക്കുകയാണ്.
ആ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത്തൊമ്പത്. ആ ആ ആ
അപ്പോൾ സത്യൻ സാറുണ്ട്, അതുപോലെ നസീർ സാറുണ്ട്, ഇങ്ങനെ എല്ലാവരും കൂടെയുള്ള ഒരു വലിയ പടമാണ്.
ആ ആ
അപ്പം ഞാൻ അവിടെ ഓടിപ്പോയി.
ആ
അപ്പോൾ ഈ പണ്ട് ശ്രീനിവാസനെ തിരക്കി ഒരാൾ ചെന്നപ്പോൾ അത് ഭരണിയിലാണെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ എന്താ ചേച്ചി ഭരണിയിരുന്ന് ആ പടത്തിൻ്റെ അതാണ്.
ആ ആ മറ്റേ നാടോടിക്കാറ്റ് ഇതാണ്ടോ?
അപ്പം അത് സ്റ്റുഡിയോയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ
അപ്പം അദ്ദേഹം അവിടെ ചെന്ന് കാണിക്കുന്ന കോപ്രായം പോലെ ആയിപ്പോയി എൻ്റെ അന്നത്തെ പെർഫോമൻസ്. കാരണം ഞാനങ്ങ് ഒന്നും അറിഞ്ഞുകൂടാ, ക്രൈസ് കൊണ്ട് പോയതാണ്.
അതെ, ആ തുടക്കം നമുക്കൊരു നമ്മുടെ ഒരു ക്രൈസ് ക്രൈസ് കൊണ്ട് പോകുന്നതാണ്.
അപ്പം ഞാൻ ഓടി അങ്ങോട്ട് ചെന്നപാടെ ആ പോയ സ്പീഡിൽ തന്നെ എന്നെ ഒരാൾ പിടിച്ച് തള്ളി പുറകോട്ട്.
ആ ഓഹോ, അത് ശരി.
അപ്പോൾ ഈ പെടലിൽ പിടിച്ച് തള്ളി ആരാണെന്ന് ഞാൻ മുഖത്തോട്ട് നോക്കിയപ്പോൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച എൻ്റെ സുഹൃത്താണ്.
ആ ആ ആ
അവൻ്റെ പേര് അവരാച്ചൻ എന്നാണ്, ഇബ്രാഹിം എന്നാണ് പേര്.
ആ ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, അവരെ നീ എന്താ ഇവിടെ, ഞാനെന്താ ഇവിടെ എന്നോ? ഞാൻ ഈ ഇതിൻ്റെ മാനേജരാണ് ഉദയ സ്റ്റുഡിയോയുടെ. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ എൻ്റെ കാര്യം നടക്കുമല്ലോ എന്ന് പറഞ്ഞു. ആ എന്താ നിൻ്റെ കാര്യം? എനിക്ക് എവിടെയെങ്കിലും നിൽക്കണം. അതിനാണോ കുഴപ്പം, നാളെ രാവിലെ ഉദയ സ്റ്റുഡിയോയ്ക്ക് പോരാൻ പറഞ്ഞു. ഇതാണ് അതിൻ്റെ ആരംഭം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നടന്ന കാര്യങ്ങളാണ്.
ഈ പറഞ്ഞത്.
കുഞ്ചാക്കോ മുതലാളിയാണ് അവിടുത്തെ ഏറ്റവും വലിയ സംവിധായകനും ആളെന്ന് വിചാരിച്ചപ്പോൾ അതല്ല, ശാരംഗപാണി സാറാണെന്ന് മനസ്സിലായി.
അതെ അതെ.
ഒത്തിരി പടത്തിന് തിരക്കഥ എഴുതി വലിയ പ്രശസ്തനായ ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഈ അവരാച്ചൻ പറഞ്ഞു, എൻ്റെ ക്ലാസ്മേറ്റാണ്, അതുകൊണ്ട് പിന്നെ ഒരു വേഷം കൊടുക്കണം. അതിനെന്താ കൊടുക്കാം, ഒരു ഭടൻ്റെ വേഷമുണ്ട്, ഒരു കുടുംബിയും ഒരു കുന്തും എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം സത്യൻ സാറ് വിജയശ്രീയുടെ ഡാൻസ് കാണുന്ന സീനാണ്.
ആ ആ ആ
അപ്പോൾ സത്യൻ സാറ് ചോദിക്കുകയാണ്, ഈ തരണിമണി ആരാണ് എന്ന് ചോദിച്ചപ്പോൾ മഴവെള്ളം ജോസഫ് അറിഞ്ഞുകൂടാ, അറിയാത്ത പോലെ കാണിച്ചതാണ്, എന്നിട്ട് എന്നോട് ചോദിക്കുന്നു.
ആ ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അറിയില്ലേ അറിയില്ലേ, ഇതാണ് കാവിൽ ചാത്തോത്തെ കുങ്കിയമ്മ.
കുങ്കിയമ്മ. ആ ആ ആ
ഇത് ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആയി.
ആ ആ.
അപ്പോൾ
അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ സംഭാഷണമാണ്.
സംഭാഷണം അത് കിട്ടുകയും ചെയ്തു, പറയുകയും ചെയ്തു. അത് ഓടിയത് നമ്മുടെ ഇപ്പോഴത്തെ ടൗൺ ഹാളിലാണ്, സുബമ്മ തിയേറ്ററാണ്.
സുഗമ തിയേറ്റർ. ആ
അപ്പോൾ കാണാതെ ഞാൻ ആ തിയേറ്ററിൽ ഒരു ആറ് പ്രാവശ്യം കണ്ടു.
ആ ആ ആ.
അപ്പോൾ ഈ ഓപ്പറേറ്റർ ചോദിച്ചു, ദിവസവും വരുന്നുണ്ടല്ലോ സിനിമയ്ക്ക്, എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാനതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചില ആളുകൾ ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചെന്ന്. അപ്പോൾ അതൊരു വലിയ സംഭവമായി മാറി. എങ്ങനെ സാധിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ
അതായത് ഈ അപ്പച്ചനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഏതാണ്ട് അൻപത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്.
കാര്യമാണ്
ശരിക്കും പറഞ്ഞാൽ അമ്പത്തിയഞ്ച് വർഷത്തിന് മുമ്പ് സിനിമയുടെ സ്ക്രീനല്ലാതെ വേറെ സ്ക്രീനുകളൊന്നുമില്ല.
ഇല്ല
ടെലിവിഷനില്ല, മൊബൈലില്ല, ഇൻ്റർനെറ്റില്ല.
ഇല്ല ഇല്ല
വെറും റേഡിയോ ഉള്ള കാലഘട്ടത്തിൽ ഒരുപക്ഷേ മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഈ വെള്ളി സ്ക്രീൻ, വെള്ളിത്തിരയിൽ തൻ്റെ ഒരു മുഖം കാണണം എന്നുള്ളത്.
കാലഘട്ടം വെള്ളിത്തിര. സാറ് പറഞ്ഞത് ശരിയാണ്, വെള്ളിത്തിര എന്നാണ് പറയുന്നത്.
വെള്ളി ആ വെള്ളിത്തിര മുഖം അത് അപ്പച്ചന് സാധിച്ചത് അതൊരു തുടക്കമാണ്. മാത്രമല്ല മുഖം മാത്രമല്ല, ഒരു സംഭാഷണവും കിട്ടി. അപ്പോൾ എനിക്ക് എൻ്റെ കുറച്ച് ചോദ്യങ്ങൾക്ക് ആയിരിക്കണം മറുപടി പറയണം.
ഓക്കെ ഓക്കെ,
ഈ ഈ ഉദയ സ്റ്റുഡിയോയിലെ കാര്യം പറഞ്ഞല്ലോ. ഉദയ സ്റ്റുഡിയോയിൽ നിർമ്മിച്ചിട്ടുള്ള എത്ര സിനിമകളിൽ അപ്പച്ചൻ അഭിനയിച്ചിട്ടുണ്ട്?
അത് പെട്ടെന്ന് പറയാൻ എനിക്ക് പറ്റും. ഈ ഉദയനൻ്റെ മകൻ കഴിഞ്ഞ് ഉദയ സ്റ്റുഡിയോയിൽ പടം നിർത്തുന്നതും വരെയുള്ള എല്ലാ പടങ്ങളിലും ഞാനുണ്ടായിരുന്നു.
എല്ലാത്തിലും. ഇത് അതെന്താണ് അത്രയും അപ്പച്ചനെ അപ്പച്ചനെ ഇഷ്ടപ്പെടാൻ കാര്യം എന്തുവാണ്?
ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശാരംഗപാണി സാറിനെ വിചാരിച്ചാൽ മതി എനിക്ക് വേഷം കിട്ടുന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തെ ഞാൻ മുറുകെ പിടിച്ചു.
ഓ ഓ അതെ അതെ ആ
എന്നിട്ട് അദ്ദേഹത്തോടുള്ള പെരുമാറ്റവും കാര്യവും ഇഷ്ടപ്പെട്ടുകൊണ്ട് അടുത്ത പടമാകുമ്പോൾ എന്നെ വിളിക്കും.
ആ
അത് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ പ്രതിഫലം പതിനഞ്ച് രൂപയായിരുന്നു
അപ്പം ഞാൻ പതിനഞ്ച് രൂപ എത്ര വർഷത്തിന് മുമ്പ്?
ഈ അറുപത്തെട്ടിൽ.
ആ അറുപത്തെട്ടിൽ പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നൊരു മിനിമം ഒരു പതിനയ്യായിരം രൂപയുടെ മുകളിലുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏതാണ്ട് ഏതാണ്ട് വരും.
പിന്നെ
കാരണം ആ പതിനഞ്ച് രൂപയ്ക്ക് അരച്ചാൽ കരി കിട്ടുമായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഏതൊക്കെ നടന്മാരോടുകൂടി ഈ മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരായിട്ടുള്ളവരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ Sathyan sir, Nazir sir, Kottarakkara Sreedharan Nair sir, S P Pillai sir, Muthukulam Raghavan Pillai sir, അത് തുടങ്ങി പിന്നെ ഇങ്ങോട്ടുള്ള ശങ്കരാടി ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, എം ജി സോമൻ, ജയൻ,
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മോഹൻലാൽ, അതോടൊപ്പം
ഓ, മോഹൻലാലിനോടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലുമായിട്ട് അഭിനയിക്കുന്ന സംഭാഷണങ്ങളൊക്കെ ഉണ്ടോ?
സംഭാഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ മമ്മൂട്ടിക്ക, അങ്ങനെ ഇങ്ങോട്ട് വരുമ്പം അവസാനം ഇപ്പം കുഞ്ചാക്കോ ബോബൻ, അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസൻ വരെ ഉള്ളവരിലോട്ട് അഭിനയിച്ചിട്ടുണ്ട്
ആ ആ ഓ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആനുകാലിക സിനിമകളിൽ വരെ അപ്പച്ചൻ അഭിനയിച്ചു കഴിഞ്ഞു.
വരെ.
അതൊരു ചെറിയ കാര്യമല്ല, ഇത് പ്രതിഫലമല്ല, ഇത് സിനിമയായിട്ടുള്ളൊരു ക്രേസിൽ നിന്നാണ് തുടങ്ങുന്നത്, ഒരു പാഷനാണത്.
തുടക്കം ഒരു ഭാഷ.
അത് തുടക്കം മുതൽ ഇപ്പോഴും സിനിമകൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയൊക്കെ തകർന്ന് കിടക്കുകയാണ്.
അതെ
അപ്പോൾ ഇൻ സിനിമ ഇൻഡസ്ട്രിയുടെ വസന്തകാലത്ത് അപ്പച്ചൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു.
അതെ.
ഈ അഭിനയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേഷം ഏതാണ്?
ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് അഭിനയിച്ച the king, അതെ, കിങ് the king എന്ന പടത്തിൽ ഞാൻ ആൻ്റണിയുടെ വേഷം, മുഖ്യമന്ത്രി എ കെ ആൻ്റണിയുടെ വേഷം എടുത്തു.
മുഖ്യമന്ത്രിയുടെ അഭിനയിച്ചിട്ടുണ്ടോ? ആ ആ ഓ, എ കേരള ഒരു കാഴ്ചയിൽ ഒരേ കേരള ലുക്കുണ്ട്.
അങ്ങനെ അത് അന്ന് പറഞ്ഞു. പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു, ഞങ്ങളുടെ നേതാവിനെ അവതരിപ്പിച്ച ആളാണല്ലോ എന്ന് പറയുമായിരുന്നു.
ആ
അതോടൊപ്പം ഒന്നാം നമ്പർ കാറിനകത്ത് ഞാൻ പോയി അഭിനയിച്ച സമയത്ത് എനിക്കതിൽ തന്നെ ഒരു ഭാവമുണ്ട്.
ആ
കാരണമല്ല, ഞാൻ മോ ആ നിസ്സാരനല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കാരണം.
ആ അതെ അതെ. പിന്നെ അതൊരു ഒരു വലിയ അനുഭവമാണ്. ഈ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ കേരള സ്റ്റേറ്റ് വണ്ണെന്ന് വന്ന ബോർഡ് വെച്ച കാറിൽ കയറുമ്പോൾ തന്നെ ആ ഒരു അനുഭവം കിട്ടിക്കഴിഞ്ഞു, അത് കിട്ടിക്കഴിഞ്ഞു.
അപ്പോൾ അനുഭവം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ ഉള്ളംകാല് മുതൽ ശിരസ് വരെ രക്തം ഇങ്ങനെ കിടന്ന് തിളക്കുകയാണ്.
ആ ആ ആ
കാരണം വെച്ചാൽ ഞാൻ നിസ്സാരനല്ല എന്നുള്ളൊരു ഭാവം.
അതെ, തീർച്ചയായിട്ടും.
എങ്കിലും ഇരുമ്പോലത്ത് നിന്ന പോലീസുകാരനെ സല്യൂട്ട് ചെയ്തപ്പോൾ, കാരണം മുമ്പിലും പുറകിലും പോലീസും അതിനിടയ്ക്ക് ആംബുലൻസും ഒക്കെ പോയി വന്നപ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി വരുന്നെന്നാണ് പോലീസുകാരൻ വിചാരിച്ചത്.
ആ ആ ശരി, ആ
എന്നിട്ട് ഞാൻ അങ്ങനെ താണു വീണെന്നും തിരിച്ച് തൊഴുതില്ല. അതിന് പകരം എൻ്റെ മനസ്സിലുള്ളത് മുഖ്യമന്ത്രിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തലകുനിക്കുക മാത്രം ചെയ്തു.
അതൊരു വിനീതനായി വിനീതനായി.
തീർച്ചയായിട്ടും അപ്പോൾ അങ്ങനെ പോകാൻ പറ്റി.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള അടുത്ത ചോദ്യം, ഈ മലയാള സിനിമയിൽ അഭിനയിച്ച നടന്മാരോടൊപ്പമുള്ള പേരുകൾ പറഞ്ഞു കഴിഞ്ഞു. ഈ മലയാള ഭാഷയ്ക്ക് പുറത്ത് ഉള്ള ഏതെങ്കിലും ആ ആ
പുറത്ത് എനിക്ക് ഭാഗ്യമുണ്ടായത് ഹിന്ദിയിലെ വിഷാദ നായകനെന്നറിയപ്പെടുന്ന ദിലീപ് കുമാറിൻ്റെ കൂടെ അഭിനയിക്കാൻ എനിക്ക് പറ്റി.
ഓ, അദ്ദേഹത്തോട് അഭിനയിച്ചിട്ടുണ്ടോ?
അതെ അതെ, ഞാൻ അദ്ദേഹം ദുനിയ എന്ന പടത്തിനകത്ത് ഒരു സബ് ഇൻസ്പെക്ടറായിട്ട് അഭിനയിക്കാനും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ളൊരു ഭാഗ്യം കിട്ടി.
ആ ആ വെരി ഗുഡ്.
അപ്പോൾ അത് അദ്ദേഹം തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചപ്പോൾ ഇവിടുത്തെ പ്രമുഖ പത്രങ്ങൾ എഴുതിയ കൂട്ടത്തിൽ അദ്ദേഹത്തോട് അഭിനയിച്ച കേരളത്തിലെ ഒരു ചെറിയ വലിയ നടനുണ്ട് പുന്നപ്ര അപ്പച്ചൻ എന്ന് എഴുതിയത് എനിക്ക് വലിയ പബ്ലിസിറ്റി കിട്ടിയ ഒരു കാര്യമാണ് പത്രത്തിൽ.
ആ ആ ഓ, പത്രത്തിൽ വന്നതല്ലേ? വലിയ കാര്യം.
പിന്നെ വേറെ പിന്നെ കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും നടന്മാരായിട്ട്?
ഞാൻ തമിഴിലെ വിജയിയായിട്ട് അഭിനയിച്ചു.
ഇപ്പോഴത്തെ തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാർ ആ രജനീകാന്തായിട്ടോ?
സൂപ്പർ സ്റ്റാറാണ്. അതെ, അതിന് പടത്തിൻ്റെ രജനി അഭിനയിച്ചിട്ടില്ല.
കേട്ടിട്ടില്ല. പിന്നെ ആരുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്?
പിന്നെ ഈ തമിഴിലെ ഈ പിന്നെ വിജയായിട്ടല്ലാതെ മറ്റാരുമായിട്ട് ഞാൻ കൂടുതൽ അഭിനയിച്ചിട്ടില്ല. പിന്നെ തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ
അവിടുത്തെ ഈ ചെറുപ്പക്കാരായ സൂപ്പർ സ്റ്റാറുകളുണ്ട് ഇപ്പോൾ. അവരുടെ ഒന്നും പേര് ഇപ്പോൾ ഓർത്തിരിക്കാനായിട്ട് പ്രയാസമുണ്ട്.
അതെ അതെ ആ
അവരുടെ കൂടെ ഞാൻ തെലുങ്കിലാണ് അഭിനയിച്ചെങ്കിലും മലയാള ഭാഷയാണ് പറഞ്ഞത്. കാരണം അവർ മലയാളത്തിൽ വരുന്നതായിട്ടുള്ള ചില സീനുകളിൽ വെച്ച് കേരളത്തിൽ വെച്ച് ഷൂട്ട് ചെയ്തതാണ്.
ഓക്കെ. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറിൽ പരം സിനിമകൾ എടുത്തിട്ടുണ്ട്.
പരം
ഒരു പക്ഷേ അത് കേരളത്തിലെ ഒരു റെക്കോർഡ് നമ്പറായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിലുള്ള ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച ഇത് ലോക റെക്കോർഡാണ്.
ആ ലോക റെക്കോർഡാണ്. കാരണം ഇപ്പം നമുക്ക്
കാരണം ഏതെങ്കിലും ചെറിയ വേഷം കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടത്തില്ലെന്ന് കണ്ടാൽ പോകുന്നവരാണ്.
അതെ അതെ
ഞാൻ എൻ്റെ ബാറ്ററി ചാർജ് പോകാഞ്ഞുകൊണ്ട് എനിക്കിന്നും ഒരാവശ്യം പറഞ്ഞാൽ ഞാൻ പോകുന്നയാളാണ്.
ആ ആ അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാള സിനിമയിൽ ആയിരത്തിൽ പരം സിനിമകൾ അഭിനയിച്ചിട്ടുള്ളത് ജഗതി അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഏകദേശം രണ്ടായിരത്തിൽ പരം സുകുമാരി ചേച്ചി ചെയ്തിട്ടുണ്ട്.
രണ്ടായിരം ഉണ്ട്. പിന്നെ സുകുമാരി സുകുമാരി ഇത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു അപ്പം
അതിനേക്കാൾ വലിയ കൂടുതൽ അഭിനയിച്ചവരാണ് തമിഴിലെ മനോരമ.
അത് പോട്ടെ, മലയാളത്തിൽ ഇത് കഴിഞ്ഞ അപ്പച്ചനാണ്.
മലയാളത്തിൽ ഇത് കഴിഞ്ഞിട്ട് വേറെ ആരുമില്ല. അതെ അതെ, അതെ.
അത് ചെറിയ കാര്യമല്ല, ഒരു റെക്കോർഡാണ്. ഈ സിനിമാ രംഗത്ത് അഭിനയിച്ച് വരുമ്പോൾ കൗതുകരമായ എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുള്ളൂ, അനുഭവം?
കൗതുകകരമല്ല, മനസ്സിലൊക്കെ തട്ടിയ ഒരു കാര്യമുണ്ട്.
ആ ആ മതി. ആ
അത് മറ്റൊന്നുമല്ല, ഈ അന്നത്തെ കാലത്ത് ഉദയായിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു വേർതിരിവുണ്ട്.
ആ
അതായത് സൂപ്പർ സ്റ്റാറുകൾ അന്നത്തെ കാലത്തുള്ളവരും അല്ലാത്തവരുമായിട്ട് വലിയ സ്റ്റാറുകളുടെ കാറിലോ അവർ പോകുന്ന വാഹനത്തിലോ ഒന്നും ചെറിയ ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകാറില്ല.
ആ ആ ആ
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ഒരു സ്വല്പം താമസിച്ചത് കൊണ്ട് വേറെ വണ്ടിയൊന്നുമില്ല.
ആ ആ
പകരം സത്യൻ സാറും പ്രസിദ്ധനായ സേതുമാധവൻ സാറും അതിൻ്റെ പ്രൊഡ്യൂസറായി എം ഒ ജോസ് സാറും പോകാനുള്ളൊരു കാറ് മാത്രമേ കിടപ്പുള്ളൂ.
ആ ആ ആ ആ ആ ആ
പക്ഷേ സേതുമാധവൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് അപ്പച്ചൻ കൂടെ കയറട്ടെ എന്ന് പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പോയൊരു സംഭവം ഉണ്ടായി. അത് മനസ്സിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ്.
വലിയ കാര്യമാണ്. അപ്പച്ചൻ്റെ ഈ സിനിമാ രംഗത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് സിനിമ, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷമായിട്ട് നിരന്തരമായിട്ട് അഭിനയിക്കുകയാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല അഭിനയിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നത് താങ്കൾക്കിപ്പം മറ്റേ എന്തോ മറ്റു വർക്കുകളുണ്ടല്ലോ, എന്താ ഉള്ളത്?
ഞാൻ ഒരു ഇൻഷുറൻസ് എൽ I C ഏജൻ്റാണ്.
ഓ, Insurance L I C S അതിൽ കോടിപതി.
എൻ്റെ കോടിപതി പിന്നെ എം ഡി ആർ ടി, അതുപോലെ തന്നെ അതിനകത്ത് കിട്ടാവുന്ന പരമാവധി സ്ഥാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ഓ അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ അപ്പച്ചൻ്റെ ഒരു മണി സോ മണി സോഴ്സ് എന്ന് പറയുന്നതാണ് അതാണ്.
അതാണ് എനിക്ക് ശരിക്കും എനിക്കുള്ള ജീവിതമാർഗം, സോഴ്സ് എന്ന് പറയുന്നത് അതാണ്.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം ഈ സിനിമ ഈ സിനിമാ രംഗത്ത് കിട്ടിയ ഏറ്റവും വലിയൊരു തുക എത്രയാണ്?
അത് എനിക്ക് മലയാളത്തിനേക്കാൾ കൂടുതൽ കിട്ടിയത് ഹിന്ദി സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതനുസരിച്ചുള്ള ദിലീപ് കുമാറിൻ്റെ കൂടെയുള്ള ഇതാണ്. അത് എൺപത് കാലഘട്ടത്തിലാണ്.
ആ ആ ആ ആ മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂവായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുപ്പത്തി മൂവായിരം എനിക്ക് ഒരു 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 അഞ്ച് പവൻ സ്വർണ്ണം വാങ്ങിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലേ?
മുപ്പത്തി മൂവായിരം രൂപയാണെന്ന് കിട്ടിയത്. അതെ, മിക്കവാറും മിക്ക സാധിക്കും.
ഇല്ലേ? ശരിയല്ലേ? ഓ, അത് ശരി.
കണക്കൂട്ടൽ ശരിയാണ്, കിട്ടിയെന്ന് വിചാരിക്കാം വിചാരിക്കാം.
അപ്പോൾ രണ്ടര ലക്ഷം രൂപയോളം കിട്ടിയെന്ന് വിചാരിക്കാമെന്നല്ലേ? ഓ, അത് വലിയ തുകയാണ് കേട്ടോ.
ആ, ഏറ്റവും ചെറിയ തുകയോ?
ഏറ്റവും ചെറിയ തുക മലയാളത്തിൽ ഈ പറഞ്ഞത് കണക്ക് ഈ അന്നത്തെ പതിനഞ്ച് രൂപയെ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു ഇരുപത്തഞ്ച് രൂപയിൽ കൂടുതൽ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല വന്നിട്ടില്ല. ആ ആ ഈ ബോബൻ കുഞ്ചാക്കോയോട് അഭിനയിച്ചപ്പോഴുള്ള എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ? കാരണം കാരണം അപ്പച്ചൻ തന്നെ പറഞ്ഞ് പിന്നെ ഉദയ സ്റ്റുഡിയോയിലെ എല്ലാ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
അത് ഒരു ഉണ്ട്. ഇത് ഉദയസ്റ്റുഡിയോയുടെ പടമല്ലായിരുന്നു, പുറത്തുള്ളൊരു പടമായിരുന്നു.
ആ അതെ. ആ
അതിൽ ചാക്കോച്ചനാണ് അതിൽ നായകനായിരുന്നത്.
ആ ആ
അപ്പോൾ ചാക്കോച്ചനും ഭാര്യയും കൂടെ വന്ന് ഞങ്ങൾ കാണാൻ, ഞാൻ ബിഷപ്പ് എന്നുള്ള നിലയിൽ കാണാൻ ചെല്ലുകയാണ്.
ആ ആ ആ
അപ്പോൾ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചത് ഒരു ഒരു ലക്ഷം രൂപയാണ് പള്ളിയുടെ പണിക്ക് വേണ്ടിയിട്ട് സംഭാവനയായിട്ട്.
ആ ആ
അപ്പോൾ ഉടനെ അച്ഛൻ വിജയരാഘവനാണ്, പിതാവ് തന്നെ വന്നതല്ലേ, അതുകൊണ്ട് അത് ഒരു ലക്ഷമല്ല ഒരു ഒന്നര ലക്ഷം രൂപ കൊടുക്കും മോനെ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ചാക്കോച്ചൻ ഒപ്പിട്ട് തന്നു. ആ ഒന്നര ലക്ഷം രൂപ കിട്ടിയപ്പോൾ ഇതാണ് തറവാടിത്തം എന്ന് ഞാനൊന്ന് പറയുന്നുണ്ട്.
ആ ആ ആ പറയുന്നുണ്ട്. ആ
അതിനുശേഷം ചാക്കോച്ചനും ഭാര്യയും വന്ന് എൻ്റെ കൈ മുത്തുന്നതായിട്ടാണ്, മോതിരം മുത്തുന്നത് പതിവുണ്ട്.
ആ അത് ശരി. ആ മോതിരം അതെ പള്ളിയിൽ. ആ
അപ്പോൾ ആ സെറ്റിൽ നിന്നവർ പറഞ്ഞു, രണ്ടു മൂന്ന് ദിവസത്തേക്ക് കൈ കഴുകണ്ട, ചാക്കോച്ചൻ മുത്തിയതല്ലേ എന്ന്.
ആ ആ ആ
അതൊരു തമാശയായിട്ട് തോന്നുന്നതായിട്ട്.
ആ പിന്നെ അപ്പച്ചനോട് ചോദിക്കേണ്ടത്, ഏറ്റവും പ്രസിദ്ധരായ ഏതെങ്കിലും സംവിധായകരോടൊപ്പം അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ സംവിധായകരോടൊപ്പം അഭിനയിക്കുകയല്ല, ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അവ അല്ല, സംവിധായകരുടെ കീഴിൽ സംവിധായകരുടെ കീഴിൽ
അത് തീർച്ചയായിട്ടും അടൂർ ഗോപാലകൃഷ്ണൻ്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു.
അടൂർ ഭാഷയോട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ, അത് കാരണം ഞാൻ പത്തറുന്നൂറ് പടങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരാളിനോട് പറഞ്ഞു, ഈ കൊമേഴ്ഷ്യൽ പടത്തിലൊക്കെ പത്തറുന്നൂറൊക്കെ കിട്ടുക എന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ അടൂരിൻ്റെ പടത്തിൽ ഒരു സീൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമാണെന്ന് പറഞ്ഞു.
ആ ആ ലോക ലോ കാരണം ലോക പ്രശസ്തനായ സംവിധായകൻ.
അപ്പോഴെനിക്ക് അത് അതെ, അപ്പോൾ അദ്ദേഹത്തോട് അഭിനയിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് ആദ്യകാലത്ത് ഉദയൻ്റെ പോലെ അഭിനയിച്ചാലും പാടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പടം കിട്ടുക എന്നുള്ളത്.
അതെ അതെ അതെ.
ഒടുവിൽ ഞാൻ അദ്ദേഹത്തെ പോയി കാണാൻ സാധിച്ചു.
ആ
സാധിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ സാധാരണഗതിയിൽ എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞ് വരുന്ന ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത പടത്തിലെ കഥാപാത്രത്തിന് ആപ്റ്റായിരിക്കും, പക്ഷേ അപ്പച്ചൻ നിർഭാഗ്യവാനാണ്, അതുകൊണ്ട് ഈ പടത്തിനകത്ത് സീനില്ല, എങ്കിലും എൻ്റെ ബയോഡേറ്റയും ഫോട്ടോയും എനിക്ക് അന്ന് അയച്ചു തരിക എന്ന് മാത്രം പറഞ്ഞു.
ആ ആ ആ ആ എന്ന് പറഞ്ഞ് ആ പറ അടൂർ ഭാഷ അടൂർ ഭാഷ.
ഞാൻ അതെ ഞാൻ അയച്ചു കൊടുത്തു.
ആ ആ
മൂന്നാം ദിവസം എനിക്ക് ഈ അന്നത്തെ പഴയ ട്രങ്കോളൊക്കെ ബുക്ക് ചെയ്യുന്ന ആ ഫോണിലൊരു കോൾ വന്നു, ഹോട്ടൽ പ്രശാന്തിൽ വരാൻ.
അതെ. ആ ഓ ശരി. ആ
ഞാൻ ചെന്നു. ആദ്യമായിട്ട് അനന്തരം എന്ന പടത്തിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അതെ അതെ അത് ഞാൻ അഭിനയിച്ചു.
അയ്യോ, ഒന്നാമത്തല്ല, എനിക്ക് അവാർഡ് സിനിമയല്ലേ? ആ അതെ അതെ. ആ
നമ്മുടെ പഴയ നടൻ അശോകൻ്റെ കൂടെ ആയിരുന്നു അഭിനയിച്ചത്.
ആ ആ ആ ആ
അന്ന് കെ പി എസ് സി പിന്നെ അസീസ് എന്ന് പറയുന്ന ആളാണ് എൻ്റെ കൂടെ, മരിച്ചുപോയി, പോലീസ് ഓഫീസറായിട്ട് റിട്ടയർ മരിച്ചുപോയി.
ആ മറ്റേ പോലീസ് പോലീസ് ആ ആ
അദ്ദേഹത്തിനോട് അഭിനയിച്ചു. ആ അന്ന് തുടങ്ങിയ ആ സ്നേഹബന്ധം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പടം വരെയുണ്ട്.
ആ
ആറ് പടങ്ങളിൽ എനിക്ക് അദ്ദേഹം വേഷം തന്നു, അടൂർ ഗോപാലകൃഷ്ണൻ.
അടൂർ ഗോപാലകൃഷ്ണൻ്റെ അത് ഭയങ്കര റെക്കോർഡാണ്, അത് റെക്കോർഡാണ്.
അത് സംഭവം ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം
കാരണം അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത് ലോക പ്രശസ്തനായ സംവിധായകനാണ്.
പ്രശസ്ത അതിനുശേഷം അദ്ദേഹം മതിലുകൾ,
അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം മാത്രമല്ല, എളുപ്പവുമല്ല.
അതെ, അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മതിലുകൾ, അത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥ, ആ അത് കഴിഞ്ഞ് പോലീസുകാരനായിരുന്നു.
ആ ആ വൈക്കം മഹേശ്വരൻ്റെ കഥ, ചെറുകഥ. ആ അതിലെന്തായിട്ടാണ് അഭിനയിച്ചത്? പോലീസുകാരായിട്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു ലാരാച്ചാരായിട്ട് അഭിനയിച്ച ഒരു പടമുണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നാല് പെണ്ണുങ്ങൾ, പിന്നെ വിധേയൻ, ഭാസ്കര പട്ടേൽ എന്നുള്ള വിധേയൻ, ഭാസ്കര പട്ടേലർ എന്ന് പറഞ്ഞ മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയ
ആ ആ ആ ആ വിധ വിധേയൻ ആ എല്ലാ സിനിമയായിരുന്നു. ഓ ഓ ഞാൻ ഈ പറഞ്ഞ പോലെ അടൂർ ഭാസ്കരൻ മിക്കവാറും എല്ലാ സിനിമയും കണ്ടിട്ടുള്ളതാണ്.
കണ്ടിട്ടുണ്ട്.
കാരണം അതെല്ലാം ഒരു ക്ലാസിക് സിനിമകളാണ്.
തീർച്ചയായിട്ടും.
മലയാളത്തിലെ ക്ലാസിക് സിനിമകൾ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ആ
അപ്പം പറയാൻ കാരണം വെച്ചാൽ, I B ശശിയുടെ പടത്തിൽ ഒരാൾ അഭിനയിച്ചു കഴിഞ്ഞാൽ I B Sasi അറിയണമെന്നില്ല അയാളെ.
ഇല്ല ഇല്ല. ആ ആ
അതേ സമയത്ത് അടൂരിൻ്റെ പടത്തിൽ ഒരു പട്ടി ആ ആ സീനിൽ കൂടെ പോയാൽ ആ പട്ടി എവിടുന്ന് വന്നെന്നും എന്താണെന്നൊക്കെ അടൂർ അറിഞ്ഞിരിക്കും.
ഭയങ്കര.
അതാണ് അതിൽ. അപ്പോൾ അദ്ദേഹത്തോട് വിദേശ പത്രപ്രതിനിധികൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് സാർ ഈ അപ്പച്ചന് മാത്രം ഒരു പടത്തിൽ അഭിനയിച്ച അടുത്ത പടം ചോദിച്ചു, ഈ അടുത്ത പടത്തിൽ കൊടുക്കാറില്ല സാറ്, കാരണം ഈ പടത്തിൽ കഴിഞ്ഞ കഴിഞ്ഞതിൽ അഭിനയിച്ചതല്ലേ, ഇതിലുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒഴിവാക്കും.
ആ ആ അങ്ങനെ ചോദിച്ചാ? ആ ആ ആ ആ ആ ആ ആ
ഈ ആറ് പടങ്ങളിൽ അങ്ങയുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കൊരു ഓസ്കാർ അവാർഡ് കിട്ടുന്നതിന് വലിയ വാക്കായിരുന്നു, ഒരു നല്ല മനസ്സുള്ള ആളാണ്.
ആ ആ ആ ആ ഭയങ്കരം, അത് ഭയങ്കരം. അതാണ് അല്ല, അടൂർ ബാലകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് അത്തരം ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രയാസമായി. ഇനി എൻ്റെ ഒരു ചോദ്യം, ഇപ്പോൾ ചലച്ചിത്ര രംഗത്തുള്ള നടന്മാരുമായി ആരൊക്കെയാണ് സമ്പർക്കമുള്ളത്? സമ്പർക്കം മീൻസ് ടെലിഫോണിക് ബന്ധമോ ഒക്കെയുള്ള ബന്ധങ്ങൾ ഉള്ള ആരൊക്കെ?
ഇപ്പോൾ സംസാരിക്കാത്തില്ലെങ്കിലും എൻ്റെ ഏറ്റവും കൂടുതൽ ബന്ധം ജഗതി ശ്രീകുമാറുമായിട്ടായിരുന്നു.
ജയ ജയ സംസാരിക്കാൻ പറ്റത്തില്ല.
കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം പിന്നെ ഇരുന്ന സമയത്ത് എപ്പോൾ ഈ ഹൈവേ വഴി പാസ് ചെയ്താലും വീട്ടിൽ കയറുമായിരുന്നു.
ഓ അത് ശരി. ആ
അതോടൊപ്പം ഒരു ആത്മബന്ധം എന്ന് വെച്ചാൽ അദ്ദേഹം സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള ആളാണ് ഞാൻ.
അതെ അതെ ശരിയാ. ആ
ആ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹബന്ധത്തിൻ്റെ കൂടുതൽ കൊണ്ട് ഒരിക്കലൊരു ജുവലറി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോയപ്പോൾ അവിടെ വെച്ച് അവർ കൊടുത്തത് അദ്ദേഹത്തിനൊരു നവരത്ന മോതിരമാണ്.
ആ ആ ആ ആ
അപ്പോൾ തിരിച്ച് കാറിൽ കയറി പോലും അദ്ദേഹം സ്വീകരിച്ചു. ഒരു പറഞ്ഞു, ഒരു വലിയ തത്വമാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു കർമ്മമാണ്, എൻ്റെ ജോലി സിനിമാ അഭിനയമാണ്.
ആ ആ ആ ആ
സിനിമാ അഭിനയത്തിന് ഞാൻ പ്രതിഫലം വാങ്ങിക്കാം, പക്ഷേ കർമ്മത്തിന് വാങ്ങിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ കർമ്മത്തിന് അവർ തന്നത് അവർക്ക് വിഷമമുണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് അപ്പച്ചൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ മോതിരം എനിക്ക് തരികയാണ് ചെയ്തത്.
ആ ആ അങ്ങനത്തെ ക്വാളിറ്റിയുള്ള മനുഷ്യനായിരുന്നു.
വലിയ ക്വാളിറ്റിയുള്ള ആളാണ്.
ഇനി എനിക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കുടുംബത്തെക്കുറിച്ച് എനിക്ക് അറിഞ്ഞാൽ കൊള്ളുന്നുണ്ട്.
അതെ, രണ്ട് പേരാണ്, ഒരാണും ഒരു പെണ്ണും.
എത്ര മക്കളുണ്ട്? ആണ് എത്ര പെൺ? ആ അവരെന്ത് ചെയ്യുന്നു?
അവർ ഒരാൾ എറണാകുളത്ത് ഒരു കമ്പനി ജോലി ചെയ്യുകയാണ്.
അതെ,
അവൻ്റെ പിന്നെ ഭാര്യ ഒരു നേഴ്സാണ് എറണാകുളത്ത്.
ഓക്കെ. ആ ആ
രണ്ടാമത്തെ മോള് ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജരാണ്, അത് എച്ച് ഡി എഫ് സി.
ഓക്കെ. അതേത് ബാങ്കാണ്? ആ അതെ. ആ
ആ പിന്നെ അവൾക്ക് രണ്ട് പിള്ളേർ.
ഓ ഓക്കെ. ആ ആ
മോൻ മരുമോൻ ഒരു ഇൻഡസിൻ്റെ മോട്ടോഴ്സിൻ്റെ മാനേജരാണ്.
ആ ഓ ഓ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം കൊണ്ടും സുഖസമൃദ്ധമായ ജീവിതമാണ്.
ആ ഏതാണ്ട് ദൈവം അനുഗ്രഹിച്ച്
എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് യാതൊരുവിധ അല്ലലുകളുമില്ലാത്ത ഒരു ജീവിതമാണ്. അതൊരു പക്ഷേ മനസ്സിൻ്റെ നന്മ കൊണ്ടായിരിക്കും. ഈ സന്മനസ്സുള്ളവർക്ക് ഭൂമിയിൽ സമാധാനം എന്ന് നിങ്ങളുടെ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ.
സമാധാനം.
അപ്പോൾ എനിക്ക് ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലായി നല്ല സന്മനസ്സുള്ള നല്ല ലാളിത്യമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അപ്പച്ചൻ. നമസ്കാരം.